Hello guys, welcome back to my YouTube channel. തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഉപ്മാവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് നല്ല സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉപ്മാവ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ ഉപ്മാവിൻ്റെ വെജിറ്റബിൾസ് ഒന്ന് വാട്ടിയെടുക്കുന്നത് എണ്ണയിലിട്ടിട്ടാണ്, നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ്. പക്ഷെ നമുക്ക് ഉപ്മാവിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കൂട്ടാനായിട്ട് നമുക്ക് നെയ്യൊഴിച്ചും വെജിറ്റബിൾസ് വാട്ടാം. അപ്പോൾ ഞാനിവിടെ നെയ്യാണ് എടുത്തിരിക്കുന്നത്, ഒരു സ്പൂൺ. ആ നെയ്യ് ഒന്ന് ചൂടാവുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഏതൊക്കെ വെജിറ്റബിൾസ് ആണോ ഇടാൻ ഉദ്ദേശിക്കുന്നത് അത്രയും വെജിറ്റബിൾസ് ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ഇവിടെ ഞാൻ ആദ്യം എടുത്തിട്ടുള്ള ക്യാരറ്റാണ്. ഒരു മീഡിയം സൈസ് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ആൻഡ് അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസിൽ ഏറ്റവും വേവാൻ പാടുള്ള വെജിറ്റബിളാണ് ക്യാരറ്റ്. അപ്പോൾ അത് ആദ്യം ഇട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി അടുത്ത വെജിറ്റബിൾ ഇടാം. നമുക്ക് ഇടാൻ പറ്റുന്ന ഓരോരുത്തർക്കും ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ഇടാം കേട്ടോ. ഞാൻ ഇനി അടുത്ത് തരുന്നത് ബീൻസാണ്. ബീൻസും ക്യാരറ്റും മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ചില ആളുകൾ ക്യാബേജൊക്കെ ഇടാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നല്ല വേവ് വേണമെന്നൊന്നുമില്ല, നമുക്ക് കുറച്ച് നേരം ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഉപ്മാവിന് നല്ല എരിവ് വേണമെന്നുള്ളവർ കുറച്ച് കൂടുതൽ പച്ചമുളക് ചേർക്കാം കേട്ടോ. ഞാനിവിടെ 2 പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് 2 ഉണക്കമുളകും കൂടി രണ്ടായിട്ട് പൊട്ടിച്ചിടുന്നുണ്ട്. അപ്പോൾ അത് അത്ര എരിവ് വേണ്ടാത്തവർക്ക് നമ്മുടെ പച്ചമുളക് മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ എന്തോരം വെജിറ്റബിൾസ് എടുക്കുന്നോ അത്രയും വാടാനുള്ള നെയ്യ് വേണം നമ്മൾ ആദ്യം ഒഴിക്കാനായിട്ട്. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് ഇളക്കിയിട്ട് വേണം നമ്മളൊന്നും ഒപ്പി വെക്കാനായിട്ട്. വെജിറ്റബിൾസ് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. അത്യാവശ്യമെങ്കിലും വാടുന്ന രീതി വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ എന്തോരം റവയാണോ ഉപയോഗിക്കാൻ പോകുന്നത് അത്രയും വെള്ളം, ആ റവയ്ക്കുള്ള വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് വെള്ളം ഒന്ന് തിളയ്ക്കണം. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് റവ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കും. റവ ചേർത്ത് കൊടുക്കുമ്പോൾ തൊട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് റവ പെട്ടെന്ന് അടിക്ക് പിടിക്കും. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെള്ളം മതി, റവ ഇനി കൂടുതലായാലും വെള്ളം മതിയാവില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവിടെ വെച്ച് നിർത്താം. അതാണ് കുറച്ച് കുറച്ചായിട്ട് വേണം നമ്മൾ റവ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എടുത്തിരുന്ന റവ കറക്റ്റ് ആ വെള്ളത്തിന് പാകമായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ വെട്ടുന്ന പോലെ ഇളക്കുക, അപ്പോൾ പെട്ടെന്ന് കട്ട പിടിക്കില്ല.
നല്ല കട്ട പിടിക്കില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റവ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ നല്ല രീതിയിൽ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇപ്പോൾ എക്സസ് വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം ഒന്ന് പറ്റുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ കറക്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്മാവ് റെഡിയാവും. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ്സ് 10 മിനിറ്റ്സ് ഇളക്കി കൊടുത്താൽ മതിയാവും. അത്രയും വേണ്ട, 5 മിനിറ്റ്സ് ഒക്കെ ഇളക്കി കൊടുത്താൽ തന്നെ പെട്ടെന്ന് റെഡിയാവുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉപ്മാവ്. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലേക്ക് ഇനിയും വെജിറ്റബിൾസ് ആഡ് ചെയ്യണം എന്നുള്ളവർക്ക് വെജിറ്റബിൾസ് ഇനിയും ആഡ് ചെയ്യാം. നേരത്തെ പറഞ്ഞ അധികം ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ പലരും പപ്പടം കൂട്ടിയൊക്കെ കഴിക്കണുണ്ട്. അപ്പോൾ ഇതൊന്നും വേണ്ട, കൂടുതൽ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അത് മാത്രമായിട്ടാണെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. ആൻഡ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.